ഇൻഷുറൻസ് ഇല്ലാതെ നിരത്തിലോടുന്ന ഒരു വാഹനം എം വി ഡി പിടിച്ചെടുക്കേണ്ടത് അവരുടെ ഉത്തരവാദിത്തമാണ്. അത് എം വി ഡി പിടിച്ചെടുക്കേണ്ട ഉത്തരവാദിത്തം എന്ന് പറയുന്നത് എം വി ഡി ആക്ടുകൾ കൈകാര്യം ചെയ്യുന്ന ഗണേഷ് കുമാറിന്റെ വാ- ബ- ഭാഗമായിട്ടുള്ള department K S R T C ഡിപ്പാർട്ട്മെന്റിലുള്ള ഒരു പത്തനാപുരം ബസ്സാണ്. കെ എൽ പതിനഞ്ച് ആറ് ഒമ്പത് നാല് അഞ്ച് എന്ന് പറയുന്ന ഈ ഒരു ബസ്സിനെ ഇൻഷുറൻസ് കാലാവധി കഴിഞ്ഞ് കഴിഞ്ഞതിന് ശേഷം, പെർമിറ്റും ക്യാൻസൽ ആയി കഴിഞ്ഞതിന് ശേഷം ഇപ്പോഴും നിയമം തെറ്റിച്ച് നിരത്തിൽ ഓടിക്കൊണ്ടിരിക്കുകയാണ്. ഇൻഷുറൻസ് ഇല്ലാത്ത നിരത്തിലോടുമ്പോ അത് കെ എസ് ആർ ടി സിക്ക് വലിയൊരു ബാധ്യതയാവുന്നതാണ്. ഈ ബാധ്യത ജനങ്ങളെ ബാധിക്കുന്നതാണ്. എങ്ങനെയാണ് ബാധിക്കുന്നത്? ജനങ്ങളുടെ ടാക്സിൽ നിലനിന്നു പോകുന്ന ഒരു ഡിപ്പാർട്ട്മെന്റ് ആണ് K S T K S R T C. അത് തന്നെ എം വി ഡി ആക്ടുകൾ കൈകാര്യം ചെയ്യുന്ന, എം വി ഡി ഡിപ്പാർട്ട്മെന്റ് കൈകാര്യം ചെയ്യുന്ന ഗണേഷ് കുമാറിന്റെ ഡിപ്പാർട്ട്മെന്റ് ആയിട്ടുള്ള കെ എസ് ആർ ടി സിയുടെ ഈ പത്തനാപുരം ബസ് എന്ന് പറയുന്നത് ഇൻഷുറൻസ് ഇല്ലാതെ നിരത്തിൽ ഓടുമ്പോ നമ്മളുടെ ഗതാഗത മന്ത്രി എത്രത്തോളം കോൺഷ്യസ് ആണ് നിയമത്തിനെ കുറിച്ചിട്ടെന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. കോടതി നിയമങ്ങൾ തന്നെ അദ്ദേഹത്തിന് അദ്ദേഹത്തിന്റെ ഡിപ്പാർട്ട്മെന്റിലൂടെ പാലിക്കാൻ കഴിയാതെയാണ് നാട്ടുകാരെ മൊത്തം നിയമം പാലിപ്പിക്കുന്നത്. അപ്പൊ കോടതി നിയമങ്ങൾ കോർഡിനേറ്റ് ചെയ്യുക, കോടതി നിയമങ്ങൾ മാനേജ് ചെയ്യുക എന്നുള്ളതാണ് അദ്ദേഹത്തിന്റെ ഉത്തരവാദിത്തം. ജനങ്ങൾ വോട്ട് ചെയ്ത് ജനങ്ങളുടെ അടുത്ത് വന്ന് വോട്ട് ചോദിക്കുമ്പോ അവർ ആ വോട്ട് നേടി വിജയിക്കുന്നത് ജനങ്ങളോട് പ്രതിബദ്ധമായിട്ട് പ്രവർത്തിക്കാനായിരിക്കണം, ജനവിരുദ്ധമായിട്ട് കാര്യങ്ങൾ മൂവ് ചെയ്യാനല്ല. ജനങ്ങൾക്ക് ഫൈൻ ഈടാ ഫൈൻ ഈടാക്കുന്ന ആ ഒരു ആക്റ്റീവ്നെസ് താങ്കളുടെ ഡിപ്പാർട്ട്മെന്റിലേക്കും കൂടി കുറച്ചും കൂടി ഒന്ന് കോൺഷ്യസ് ആവണം. പെർമിറ്റ് ക്യാൻസൽ ആയിട്ട് സിഗ്നൽ വയലേഷൻ നടത്തിയിട്ട് K S R T C ഡിപ്പാർട്ട്മെന്റിലെ health സ്കോഡിന് പോലും കടക്കാൻ കഴിയാത്ത രീതിയിൽ, ശുദ്ധവായു പോലും ശ്വസിക്കാൻ പറ്റാത്ത രീതിയിലാണ് Thrissur K S R T C stand കിടക്കുന്നത്. ഒരു എൻട്രി അടച്ചു. അപ്പോ ഈ രീതിയിലൊക്കെയാണ് ഗതാഗത മന്ത്രി ഗതാഗത ഡിപ്പാർട്ട്മെന്റ് കൈകാര്യം ചെയ്യുന്നത് എന്ന് ഓർമ്മിപ്പിച്ചുകൊണ്ട്.
നിങ്ങൾ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ജനങ്ങളൊരു കാര്യം ഉപകാരം ചെയ്യുക. നിങ്ങൾ വീഡിയോയിൽ പകർത്തു. നിയമം കെ എസ് ആർ ടി സിക്കും പ്രൈവറ്റ് ബസ്സുകാർക്കും ഒന്നും വേറെ പറയില്ല.